ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒരു പെൺകുട്ടി കൗൺസിലിങ്ങിന് കടന്നു വന്നപ്പോൾ എനിക്ക് തന്നെ അവളോട് സഹതാപം തോന്നി. വളരെ സുന്ദരിയായിരുന്നവൾ ഏതാണ്ട് വിരൂപ രൂപം, ആ നിറം തന്നെ കുറഞ്ഞുപോയി. എന്തോ മാറ്റം സംഭവിച്ച കുട്ടി. ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ അപ്പൻ തികഞ്ഞ മദ്യപാനിയാണ്, അമ്മ ഒരു സോഷ്യൽ ലേഡി, സ്നേഹിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാ. എനിക്കാകെ സ്നേഹം തന്നത് എൻ്റെ അമ്മാമ്മയാണ്. എങ്കിലും പഠിക്കണ കൂട്ടത്തിൽ പല നേതൃത്വങ്ങളും തന്നിലേക്ക് കടന്നു വന്നു. അതൊക്കെയാണ് വലിയ കാര്യമെന്ന് ചിന്തിച്ചു. പങ്കിടാൻ ഒരു കൂട്ടുകാരനെയും കിട്ടി. ആദ്യം സഹോദരനായി കണ്ടെങ്കിലും പിന്നീട് അത് പ്രണയത്തിൽ കലാശിച്ചു. വിവരമറിഞ്ഞ് വീട് ആകെ പ്രശ്നം. അതോടുകൂടി തകർന്നു. എങ്കിലും ഒളിച്ചും പാത്തും ആ ബന്ധം തുടർന്നു. പരീക്ഷ വന്നു, ഒന്നും എഴുതാനില്ല, കാരണം പഠിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവരെ, തിരുക്കുടുംബം വിജയിച്ചത് രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, തിരുക്കുടുംബം ദേവാലയ കേന്ദ്രീകൃതമായിരുന്നു. രണ്ട്, യേശു കേന്ദ്രീകൃതമായിരുന്നു. നമ്മെ തന്നെ പരിശോധിക്കുമ്പോൾ നമ്മുടെ കുടുംബം എന്ത് ലക്ഷ്യമാണ് നേടുന്നത്? ദൈവത്തിലേക്ക് കുഞ്ഞുങ്ങളെ വളർത്താൻ ശ്രമിക്കുകയാണ് പ്രധാന കർത്തവ്യം. ഇത് നാം തിരിച്ചറിയണം. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്. മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കും. സുഭാഷിതം 14-ാം അധ്യായം 27-ാം തിരുവചനം. ഈ സന്ദേശം ദൈവഭക്തിയിൽ ആഴപ്പെടാൻ എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ.